നമസ്കാരം, ഞാൻ ശിവദാസ്. കഥകൾ കേൾക്കാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? ഞാൻ കുട്ടിക്കാലത്ത് കേട്ടറിഞ്ഞ, വായിച്ചറിഞ്ഞ കുറേ നല്ല കഥകളുണ്ട്. അന്ന് കഥകൾ പറഞ്ഞു തരാൻ അച്ഛനും അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കുട്ടികൾക്കും ഞാൻ ഒട്ടേറെ കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓരോ രാത്രിയിലും അവർ കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഉറങ്ങുമ്പോൾ ശാഠ്യം പിടിക്കുമായിരുന്നു. ഇന്ന് അതുപോലെ കഥകൾ പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ വീടുകളിൽ മുത്തശ്ശിമാരോ അതല്ലെങ്കിൽ അത് കേട്ടിരിക്കാനായിട്ട് കുട്ടികൾക്കോ ഒന്നിനും ആർക്കും സമയമില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടറിഞ്ഞിട്ടുള്ള നല്ല ഒട്ടേറെ കഥകളുണ്ട്, നമ്മൾ കേട്ടിരിക്കേണ്ടതായിട്ടുള്ള ഒട്ടേറെ കഥകളുണ്ട്. ആ കഥകളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? മഹാഭാരതം, രാമായണം, അതുപോലെ ബൈബിൾ, ഖുറാൻ ഇവയൊക്കെ വ്യത്യസ്ത മതഗ്രന്ഥങ്ങളാണെങ്കിലും ഇതിലൊക്കെ ഒട്ടേറെ കഥകളുണ്ട്. മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും കേട്ട് രസിക്കാനും ജീവിതത്തിലേക്ക് പകർത്താനും പറ്റിയ നിരവധിയായ കഥകളുണ്ട്. ഇത് കർക്കിടക മാസമാണ്. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ രാമായണ മാസം അല്ലേ? അപ്പോൾ നമുക്ക് രാമായണ കഥകളിൽ നിന്ന് തുടങ്ങിയാലോ? ആദികാവ്യമാണ് രാമായണം. വാൽമീകി മഹർഷിയാണ് രാമായണം എഴുതിയത്. ആദി കവി എന്നാണ് വാൽമീകി മഹർഷിയെ അറിയപ്പെടുന്നത്. വാൽമീകി മഹർഷി വരുണന്റെ 10ാമത്തെ പുത്രനായിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പേര് രത്നാകരൻ എന്നായിരുന്നു. രത്നാകരൻ ദുർവൃത്തന്മാരുടെ കൂട്ടുകെട്ടിൽപ്പെട്ട് കൊള്ളക്കാരനായി തീർന്നു. അങ്ങനെ വനത്തിലൂടെ വരുന്നവരെയൊക്കെ കൊള്ളയടിച്ച് ജീവിക്കുക എന്നതായിരുന്നു രീതി. ഒരിക്കൽ സപ്തർഷികൾ വനത്തിലൂടെ സഞ്ചരിച്ചു വരുമ്പോൾ രത്നാകരൻ അവരെ കടന്നു പിടിച്ചു. പക്ഷേ സപ്തർഷികൾ രത്നാകരനോട് ചോദിച്ചു, നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ കൊള്ളയടിച്ചാൽ പാപം നിങ്ങൾ തന്നെ ചുമക്കുമോ? സപ്തർഷികളോട് രത്നാകരൻ പറഞ്ഞു, എൻ്റെ കുടുംബത്തിലുള്ളവർ ഈ പാപത്തിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യും, അവരും അത് പങ്കിടും. പക്ഷേ സപ്തർഷികൾ പറഞ്ഞു, നീയൊന്ന് അവരോട് പോയി ചോദിച്ചിട്ട് വരൂ.
തൊട്ടടുത്ത് തന്നെയാണ് വീട്. രത്നാകരൻ ഓടി ഭാര്യയുടെയും മക്കളുടെയും അടുത്ത് ചെന്ന് ചോദിച്ചു, ഞാൻ ഈ ചെയ്യുന്നതൊക്കെ പാപമാണ്, അതിൻ്റെ ഫലം നിങ്ങളും അനുഭവിക്കുമില്ലേ എന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ രത്നാകരൻ്റെ ഭാര്യയും മക്കളും അതിന് തയ്യാറായില്ല. ഇളിഭ്യനായി രത്നാകരൻ സപ്തർഷികളുടെ അടുക്കൽ മടങ്ങി വന്നു. അദ്ദേഹം പറഞ്ഞു, ഇല്ല, അവരതിന് തയ്യാറല്ല എന്ന് പറഞ്ഞു. ഉടൻ തന്നെ സപ്തർഷികൾക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്ന രത്നാകരന് അവർ ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു. തൊട്ടടുത്തുള്ള വൃക്ഷത്തിന്റെ ചുവട്ടിൽ പോയിരുന്ന് രാമ രാമ എന്ന് ജപിച്ചുകൊണ്ടേയിരുന്നു രത്നാകരൻ. സപ്തർഷികൾ അവരുടെ യാത്ര തുടർന്നു. അനേകം വർഷങ്ങൾക്ക് ശേഷം സപ്തർഷികൾ കാട്ടിലൂടെ തിരിച്ചു വരുമ്പോൾ ചെറിയ ശബ്ദം ഒരു ചിതൽപ്പുറ്റിൽ നിന്ന് കേൾക്കാനിടയായി. ഉടൻ തന്നെ സപ്തർഷികൾക്ക് പഴയ കഥ ഓർമ്മ വരികയും ചിതൽപ്പുറ്റിൽ നിന്ന് ആ രത്നാകരനെ മോചിപ്പിക്കുകയും ചെയ്തു. വാൽമീകം അഥവാ ചിതൽപ്പുറ്റ് എന്ന വാക്കിൽ നിന്നാണ് വാൽമീകി എന്ന് ഉണ്ടായത്. അന്ന് തൊട്ട് രത്നാകരൻ വാൽമീകിയായി അറിയപ്പെട്ടു. ഒരിക്കൽ വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ വിരുന്നു വന്ന നാരദ മഹർഷി, അദ്ദേഹത്തിൽ നിന്നാണ് ശ്രീരാമനെ കുറിച്ചിട്ടുള്ള കഥകൾ വാൽമീകി കേൾക്കുന്നത്. വാൽമീകി മഹർഷി നാരദനോട് ചോദിച്ചു, ഈ ലോകത്ത് ഏറ്റവും ഉത്തമനായ പുരുഷൻ ആരാണ്? നാരദ മഹർഷി ഇങ്ങനെയാ മറുപടി പറഞ്ഞത്, ഉത്തമനായ എല്ലാം തികഞ്ഞ ഒരാളെയും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറിച്ച് ഏകദേശം എല്ലാ ഗുണഗണങ്ങളും തികഞ്ഞിട്ടുള്ള ഒരാള് ദശരഥ മഹാരാജാവിൻ്റെ മൂത്ത പുത്രൻ ശ്രീരാമനാണ്. തുടർന്ന് അദ്ദേഹം രാമകഥ മുഴുവൻ വാൽമീകിക്ക് പറഞ്ഞു കൊടുത്തു. വാൽമീകിയുടെ മനസ്സ് തികച്ചും അസ്വസ്ഥമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ വാൽമീകി തമസാ നദിയുടെ തീരത്തിലൂടെ നടക്കുമ്പോൾ മരക്കൊമ്പിലിരുന്ന ക്രൗഞ്ച മിഥുനങ്ങളിൽ ഒന്നിനെ ഒരു കാട്ടാളൻ അമ്പെയ്ത് വീഴ്ത്തുന്നത് കണ്ടു.
ആൺപക്ഷിയുടെ അന്ത്യവും പെൺപക്ഷിയുടെ കരളലിയിക്കുന്ന വിലാപവും വാൽമീകിയിലുണ്ടാക്കിയ വികാരമാണ് മാനിഷാദ. കേട്ടിട്ടില്ലേ? മാ നിഷാദ പ്രതിഷ്ഠാം ത്വ മഗമത് ശാശ്വതീ സമ യത് ക്രൗഞ്ചമിഥുനാദേക അവധീ കാമമോഹിതം. ഈ ശ്ലോകം ചൊല്ലിത്തീർന്നപ്പോൾ അവിടെ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടുവെന്നും വാൽമീകി മഹർഷിയോട് രാമകഥയെക്കുറിച്ച് ഒരു രചന, ഒരു ഇതിഹാസം എഴുതാൻ ആവശ്യപ്പെടുകയും ചെയ്തു അത്രേ. അതിൻ്റെ അടിസ്ഥാനത്തിൽ വാൽമീകി മഹർഷി ഏതാണ്ട് 20,000-ത്തോളം ശ്ലോകങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ramayana കഥ എഴുതിയെന്നും ഇപ്പോൾ 7 കാണ്ഡങ്ങളുള്ള ramayana കഥയിൽ വാൽമീകി എഴുതുമ്പോൾ 5 കാണ്ഡങ്ങളാണ് ഉണ്ടായിരുന്നതെന്നും പിന്നീട് ബാലകാണ്ഡവും ഉത്തരകാണ്ഡവും കൂട്ടിച്ചേർക്കപ്പെട്ടതാണെന്നുമൊക്കെയാണ് വിശ്വസിച്ചു പോരുന്നത്. ശ്രീരാമന്റെ അയനമാണ്, അഥവാ രാമ അയനം, രാമായണം. അതാണ് രാമായണം. രാമായണം മാസം എന്ന് പറഞ്ഞാൽ കർക്കിടക മാസം. കർക്കിടകത്തിലാണ് വാൽമീകി മഹർഷി രാമായണം എഴുതി തീർന്നതെന്നും അതല്ല ശ്രീരാമൻ ജനിച്ച മാസമാണ് കർക്കിടകം എന്നുമൊക്കെ പറയപ്പെടുന്നുണ്ട്. കൃഷിയെ മാത്രം ആശ്രയിച്ചിരുന്ന മാനവരാശിക്ക് കാലവർഷക്കെടുതിയും തൊഴിലില്ലായ്മയും ഒക്കെ കർക്കിടകം പഞ്ഞമാസമായി മാറി. ഈ കർക്കിടകത്തിൽ ശ്രീരാമചന്ദ്രനെക്കുറിച്ചുള്ള കഥകൾ വായിച്ച് കേട്ട് അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് ഇരിക്കുമ്പോൾ വിശപ്പ് അറിയാതിരിക്കും എന്നതാണ് സങ്കല്പം. അങ്ങനെയാണ് ഭാരതീയ ഗൃഹങ്ങളിൽ രാമായണം കർക്കിടക മാസം പാരായണം ചെയ്തു തുടങ്ങിയത്. നമുക്കും ramayana കഥകളിലെ ഇനിയുള്ള ദിവസങ്ങൾ കൊച്ചു കൊച്ചു കഥകളും വിശേഷങ്ങളും പറഞ്ഞ് കഴിച്ചുകൂട്ടാം. ശ്രീരാമചന്ദ്രൻ്റെ ജീവിതകഥയിലൂടെ ഈ കർക്കിടകത്തിൽ നമുക്കൊരു യാത്ര നടത്താം. വളരെ ചുരുക്കി, എന്നാൽ പ്രസക്തമായതൊന്നും വിട്ടുപോവാതെ രാമായണത്തിലെ കഥകൾ നമുക്ക് വരും ദിവസങ്ങളിൽ ഓരോന്നായി പരിശോധിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.